ശാന്തി, ശാന്തി, എവിടെ ഇവള്?
ആ ചേട്ടാ, ഞാനിവിടെ ഉണ്ട്.
ഞാൻ എന്നാ പോയിട്ട് വരാം.
ആ ശരി ചേട്ടാ.
ആ, പിള്ളേരനൊക്കെ നോക്കിക്കോട്ടോ.
ആ ശരി ചേട്ടാ, ഞാൻ നോക്കിക്കോളാം. അയ്യോ ചേട്ടാ, ഞാൻ പറയാൻ മറന്നു, നാളെയല്ലേ ലച്ചുവിന്റെ പാറുവിന്റെ ബർത്ത്ഡേ, ഡ്രസ് എടുക്കാൻ പോണ്ടേ?
ഞാൻ ആലോചിച്ചതാ നീ എന്താ അത് പറയാത്തേന്ന്. ഞാൻ ആ ഷെൽഫില് ക്യാഷ് വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് പോരേട്ടോ.
ഓക്കെ ശരി ചേട്ടാ.
എന്താണ്, പിള്ളേരിനെ കൊണ്ടുപോകുന്നുണ്ടോ?
പിന്നല്ലാതെ അവരെ കൊണ്ടുപോകാതെ എന്തെങ്കിലും നടക്കോ? ഞാൻ എന്തെങ്കിലും മേടിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അവർ തന്നെ മേടിച്ചോട്ടെ. പിന്നെ എന്തൊക്കെയാ പർച്ചേസിംഗ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ, എങ്കിൽ ശരി, നിങ്ങൾ പോയിട്ട് വാ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
ഉം ശരി ചേട്ടാ. അച്ഛാ അച്ഛാ, എന്റെ ബർത്ത്ഡേക്ക് ബാർബിയുടെ കേക്ക് വേണോ അതോ ചോക്ലേറ്റ് ടർഫിയുടെ കേക്ക് വേണോ? നിന്റെ ബർത്ത്ഡേ മാത്രല്ല, എന്റെ കൂടി ബർത്ത്ഡേ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കേക്ക് മേടിച്ചാ മതി. അച്ഛാ, എനിക്ക് നട്ടി ബബിളിന്റെ കേക്ക് മതി, അതാണ് നല്ല രസം അച്ഛാ. നട്ട്സിന്റെ ഒക്കെ നല്ല രസല്ലേ, നല്ല ടേസ്റ്റ് ആണ് അച്ഛാ. അച്ഛാ അത് വേണ്ടട്ടാ, എനിക്ക് ബാർബിയുടെ കേക്ക് മതി, അത് വാങ്ങിച്ചാ മതി. അയ്യേ, ബാർബിയുടെ കേക്കൊന്നും വേണ്ട, ഇപ്പൊ ടേസ്റ്റ് ഉള്ളത് ഇതാണ്. നീ എന്താ ഇപ്പോഴും ബാർബിയുടെ കേക്കും പിടിച്ചോണ്ടിരിക്കുകയാണോ? എന്നാ ബാർബിയുടെ കേക്ക് വേണ്ട, എനിക്ക് ഡ്രീം കേക്ക് മതി, അത് മതി, അത് മതി. ഏയ് അതൊന്നും വേണ്ട, ഡ്രീം കേക്ക് ഒന്നും വേണ്ട, നമുക്ക് ലച്ചു പറഞ്ഞ നട്ടി ബബിളിന്റെ കേക്ക് തന്നെ മതി. ഇത് എന്തൊരു കഷ്ടാ, ലച്ചു പറഞ്ഞ കേക്ക് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, ഞാൻ പറഞ്ഞ കേക്കൊന്നും നിങ്ങൾക്ക് പറ്റില്ലേ? അതല്ല പാറുമോളെ, നട്ടി ബബിളിന്റെ കേക്ക് നല്ല ടേസ്റ്റ് ആണ്, അതിലെ നട്ട്സും എല്ലാം ഉണ്ട്, അതല്ലേ അമ്മ പറഞ്ഞ്?
അതെ പാറുമോളെ, നട്ടിബബിളിന്റെ കേക്കിൽ നട്ട്സും ബദാമും എല്ലാം ഉണ്ട്. അത് നല്ല വെരി ടേസ്റ്റിയാണ്.
എല്ലാവർക്കും ഞാൻ പറഞ്ഞ കേക്ക് തന്നെ ഇഷ്ടപ്പെട്ടത്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും കേക്ക് ഉണ്ടോ? എനിക്കിന്ന് റെഡ് വെൽവെറ്റിന്റെ കേക്ക് മതി, ഇവള് പറഞ്ഞ കേക്ക് വേണ്ട. എനിക്ക് എല്ലാവർക്കും ലച്ചു പറഞ്ഞ കേക്കാ ഇഷ്ടം. എന്താ പാറുമോളെ ഇത്? നട്ടി ബബിളിന്റെ കേക്ക് നല്ല ടേസ്റ്റ് ആണ്. നീ പറഞ്ഞ കേക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം മേടിക്കാം. എന്തേ ഇപ്പൊ തൽക്കാലം എന്റെ മോളമ്മ പറഞ്ഞതനുസരിക്ക്. പറ്റില്ല, ഞാൻ പറഞ്ഞ കേക്ക് എന്നെ മേടിക്കണേ. എനിക്കറിയാം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഓളോടാണ് ഇഷ്ടം, ഓള് പറഞ്ഞ എന്നെ മേടിക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ കേക്ക് എങ്ങാനും മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേ പറഞ്ഞേക്കാം ഞാൻ കേട്ടോ, ഞാൻ ബർത്ത്ഡേക്ക് ഉണ്ടാവില്ല, ഒന്നിനും ഉണ്ടാവില്ല.
ചേടാ, ഇതിപ്പോ എന്തോന്നാ ഞാൻ ചെയ്യാ?
വേണ്ട, അവള് പറഞ്ഞ കേക്ക് എന്നെ മേടിച്ചോ, ആര് പറഞ്ഞാ മേടിക്കണ്ട. എങ്കിലേ അച്ഛനൊരു കാര്യം ചെയ്യ്, അവള് പറഞ്ഞ കേക്ക് മേടിച്ചോ, ഞാൻ പറഞ്ഞ കേക്ക് മേടിച്ചോ, എന്തേ രണ്ട് കേക്ക് മുറിച്ചൂടെ? ആ അങ്ങനെ എന്തേലും വേണമെങ്കിൽ ചെയ്തോ, അല്ലാതെ എന്റെ കേക്ക് വേണ്ടാന്ന് പറയ ഇവിടെ ആരും ഞാൻ സമ്മതിക്കില്ല. ദേ മിണ്ടാതെ രണ്ടുപേരും ഒരു ഭാഗത്ത് പോയിരുന്നട്ടോ. ഒരു കേക്ക് മതി, രണ്ട് കേക്ക് മുറിക്കിയത് എന്താ? മര്യാദക്ക് ഞാൻ പറഞ്ഞതനുസരിച്ച് അവിടെ പോയി ഞാൻ ഇരിക്കി. ഇപ്പൊ പോവാണ്ടെങ്കിൽ നിങ്ങൾ വരും.
എന്തായാലും നിങ്ങൾ തീരുമാനം എടുത്തിട്ട് വിളിക്ക്. വൈകുന്നേരം ഞാൻ വിളിക്കാം, അപ്പൊ തീരുമാനം എടുക്ക്.
ഞാൻ പറഞ്ഞ കേക്ക് മേടിച്ചാ മതി.
ഞാൻ വിളിക്കണ്ട്, വിളിച്ചിട്ട് എന്താ അച്ഛാ തീരുമാനിക്കാം. ആ, നിങ്ങൾ ടൗണിൽ പോയിട്ട് നിങ്ങൾക്കുള്ള സാധനങ്ങൾ എന്താന്ന് വെച്ചാ മേടിച്ചോട്ടോ.
എന്തായാലും ഞാൻ പറഞ്ഞ കേക്ക് തന്നെ മേടിക്കുള്ളൂ, നീ പറഞ്ഞ കേക്ക് മേടിക്കില്ല.
നമുക്ക് കാണാം ആര് പറഞ്ഞ കേക്കാ വാങ്ങിക്കാന്ന്. ഒന്ന് നിർത്ത രണ്ടുപേരും, കുറെ നേരം ഇങ്ങനെ കിടന്നിട്ട്. ശോ, എന്തൊരു കഷ്ടം അത്. അമ്മ അല്ലാണ്ട് പറയുന്നു വേണ്ട. അമ്മയ്ക്ക് എന്താ ഞാൻ പറഞ്ഞ കേക്കാണ്ട് വാങ്ങിച്ചു വരാൻ പോകുന്നത്? എന്റെ പൊന്നു പാറുമോളെ, ഏതെങ്കിലും ഒരു കേക്ക് ബർത്ത്ഡേക്ക് മുറിച്ചാ പോരെ? ഇന്ന കേക്ക് തന്നെ വേണോ? പറ്റില്ല, ഞാൻ പറഞ്ഞ കേക്ക് തന്നെ വാങ്ങിക്കണം, അതന്നെ എനിക്ക് വേണം. ഉം, കൊറേ വാങ്ങിക്കും. ഞാൻ പറഞ്ഞ കേക്ക് ഇവിടെ മേടിക്കാതെ ഇരിക്കി. അതെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ടൗണിക്ക് വരുന്നുണ്ടോ? നിർത്താമത്തിന് വേഗം പോയി വരണം. ആ വരുന്നുണ്ട്. ആ പിന്നെ ഒരു കാര്യം, അവിടെ ചെന്നിട്ട് എനിക്ക് അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നല്ലത് മേടിക്കട്ടെ. പറഞ്ഞില്ല വേണ്ട, ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ മാത്രം വന്നാ മതി. ഇല്ലമ്മേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മേടിച്ചോ, ഒന്നും പറയില്ല. അമ്മേ അമ്മേ. ഉം, എന്താ? അമ്മ നാളത്തെ ബർത്ത്ഡേക്ക് എല്ലാവരെയും ക്ഷണിച്ചില്ലേ ഞങ്ങളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട്? പിന്നെ എല്ലാ ബർത്ത്ഡേക്ക് ഇങ്ങനെ ആൾക്കാരെ വിളിച്ച് കൂട്ടില്ലല്ലോ എന്റെ ജോലി. ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ നന്നായിട്ട് കഴിച്ചില്ലേ, അത് മതി. അതെന്താ അമ്മേ, ബർത്ത്ഡേക്കൊക്കെ എല്ലാവരും വിളിക്കില്ലേ? എല്ലാവരും വരുമ്പോഴല്ലേ അതൊരു വൈബാവുള്ളൂ. അതമ്മേ, എല്ലാരും വിളിക്കണം, അപ്പൊ നല്ല രസാവും. ഇതെന്താ ഞങ്ങളുടെ ബർത്ത്ഡേ സ്കൂൾ പൂട്ടിയ സമയത്തായത്? സ്കൂളുള്ള സമയത്താവായിരുന്നില്ലേ ബർത്ത്ഡേ? എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കായിരുന്നു. അതിനെന്താ, സ്കൂൾ തുറന്നാലും കുട്ടികൾക്ക് ബർത്ത്ഡേ ആയിരുന്നു പറഞ്ഞിട്ട് സ്വീറ്റ്സ് കൊടുക്കാലോ. അതൊക്കെ വേണ്ട, അതിനൊക്കെ ഇപ്പൊ അത്ര ബുദ്ധിമുട്ടുണ്ടോ? ഉം, എന്നിട്ട് അമ്മ പറയും ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയാണോ അപ്പൊ സ്വീറ്റ്സ് കൊടുക്കുന്നതെന്ന്. എനിക്കറിയില്ലേ എന്റെ അമ്മേനെ. ആ എന്തായാലും ഈ പ്രാവശ്യം അമ്മ അത് പറയില്ല, മക്കൾ മേടിച്ചിട്ട് കൊണ്ടുപോയിക്കോട്ടാ. അമ്മേ എന്തായാലും ആരേനും വിളിക്കുന്നില്ല, എന്തായാലും എന്നാ നിഖിലിനെ നീതുവിനെ വിളിക്കട്ടെ. ആ അവരിനൊക്കെ വിളിച്ചോ, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ എല്ലാവരും വിളിച്ചോ. ആ എന്തായാലും ഇപ്പൊ നമുക്ക് പോയിട്ട് വരാം, വേഗം വാ. അമ്മേ അമ്മേ, നമുക്ക് മണിക്കുട്ടനെയും കൊണ്ടുപോയാലോ? അവൻ കുറെ ദിവസമായി എന്നാ പോണേ എന്നാ പോണേന്ന് ചോദിച്ചോണ്ടിരിക്കുന്നു. അയ്യോ അതൊന്നും വേണ്ട, മണിക്കുട്ടൻ കളിക്കാൻ പോയിക്കില്ലേ, നമുക്കിപ്പോ രണ്ടുപേർക്കും പോയി വേഗം വരാം.
മണിക്കുട്ടനെ നിങ്ങൾ വിളിച്ചോ? മണിക്കുട്ടനെ എത്തി.
അയ്യോ ഇവനിപ്പോ എവിടുന്നാ വന്നത്? ആ അതെ മണിക്കുട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയിട്ടേ. മിണ്ടല്ലടി.
ഏ എന്താ വല്യമ്മേ, നിങ്ങളെല്ലാരും എല്ലാരും കൂടി എവിടേക്കാ പോകുന്നേ?
ആ അത് മണിക്കുട്ടാ, ഞങ്ങളൊന്ന് ടൗണിൽ പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ടാ.
ആ ഓട്ടോറിക്ഷയിലാണോ ബസ്സിലാണോ പോകുന്നത്? ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഞാൻ വരും.
ആടാ ഓട്ടോറിക്ഷയിലല്ലേ, നീ വാ. ഇവിടെ ഞാൻ ഇങ്ങോട്ട് മിണ്ടാതിരിക്കവിടെ. ഓട്ടോറിക്ഷയിലൊന്നല്ല മോനെ, ബസ്സിലാ പോകുന്നത്.
അയ്യോ ബസ്സിലാണോ? ബസ്സിലൊന്നും ഞാനില്ല, ഓട്ടോറിക്ഷയാണെങ്കിൽ ഞാൻ വരായിരുന്നു.
എന്താ അമ്മേ, മണിക്കുട്ടനെ കൂടെ കൊണ്ടുപോവായിരുന്നില്ലേ? ഉം പിന്നെ നിങ്ങൾ തന്നെയുള്ള സാധനങ്ങൾ മൊത്തം മേടിക്കും. മണിക്കുട്ടനെ കൊണ്ടുപോയി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കും. വാഴ കടിക്കാണ്ട് വേഗം അങ്ങോട്ട് വരാൻ നോക്ക്. അമ്മയ്ക്കൊന്നും അറിയില്ലേ, മണിക്കുട്ടന്റെ കയ്യിലെ ലിസ്റ്റ് കുറെ തന്നിട്ടുണ്ട്, കുറെ സാധനങ്ങൾ മേടിക്കാനുള്ളത്. വാ നീ വാ. എന്ത് ലിസ്റ്റാ തന്നത്? പോപ്പറൊക്കെ മേടിക്കാനാണോ? അതൊക്കെ അച്ഛൻ മേടിച്ചിട്ടുണ്ടില്ലേ? അച്ഛൻ മേടിക്കാനുള്ളതൊക്കെ അച്ഛൻ മേടിച്ചിട്ട് എന്തായാലും നമുക്കതൊക്കെ നോക്കിയേക്കാലോ. പാറുമോളെ, ദേ അവിടെ നിന്ന് നിൽക്കാതെ ഇങ്ങോട്ട് വന്നിരിക്കി. ഇവിടെ സീറ്റ് ഉണ്ട്, വല്ല വണ്ടി വന്ന് ഇടിക്കും. ഓ ഈ അമ്മയുടെ ഒരു കാര്യം, എവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. നിന്നോട് എന്താ അമ്മ പറയണത്? അവിടെ ചെന്ന് ഇരുന്നോളാൻ പറഞ്ഞില്ലേ? പറഞ്ഞു തീരെ അനുസരണയില്ലേ അവൾക്ക്. ഇവിടെ വന്നിരിക്കടി. ആ ഞാൻ ഇരുന്നോണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാരും ഇരിക്കണ്ടെങ്കിൽ ഇരിക്കി.
ഇരുന്നല്ലോ, അത് മതി, ഞങ്ങൾ ഇരിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ എന്താ? എത്ര ഓട്ടോറിക്ഷ അവിടെ നിൽക്കണത്? ബസ്സിൽ തന്നെ പോവുള്ളൂ. എന്റെ പൊന്നു മോളെ, ടൗൺ ഇത് അവിടെ അടുത്താണ്. അതിനിപ്പോ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ആവശ്യമില്ല. ബസ്സിൽ പോയാൽ അവിടെ തന്നെ ചെന്നിറങ്ങാം. ഇപ്പൊ ബസ് വരും മോളെ, മോള് കുറച്ചേരം ക്ഷമിച്ചാ മതി ട്ടാ. ഓ, എപ്പോഴത് ബസ് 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 തന്നെ, ഒരു ഓട്ടോറിക്ഷ വിളിക്കില്ല.
അല്ല, ഇതാരൊക്കെയത്? എല്ലാരും കൂടി എങ്ങോട്ടാണ് യാത്ര?
ആഹാ, എലീനയോ? എലീന, ഞങ്ങളൊന്ന് ടൗണിക്ക് പോയിട്ട് വരാച്ചിട്ടായിരുന്നു.
ആ, എന്താ വിശേഷം? എന്താ ടൗണിലേക്കൊക്കെ പോകുന്നത്?
ഒന്നുമില്ല, പിള്ളേർക്ക് ഒരു ജോഡി ഡ്രസ് എടുക്കാന്ന് കരുതി.
ആ, ഡ്രസ്സൊക്കെ എടുക്കാനേ എന്തെങ്കിലും വിശേഷമുണ്ടോ? എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടോ? ആ പാറുമോളെ, പാറുമോളെ എന്ത് ഡ്രസ്സ് എടുക്കണത്?
ആന്റി, നാളെ ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്. എന്റെ ലച്ചുവിന്റെ. ആന്റി വരണട്ടാ.
ഓഹോ, നാളെ നിങ്ങളുടെ ബർത്ത്ഡേ ആണോ? എല്ലാരും വിളിക്കുന്നുണ്ടോ? ഓക്കെ, ആൻറ്റി അങ്ങോട്ട് എത്താട്ടാ.
Thank you aunty.
ലച്ചുമോൾ ആൻറ്റിനെ വിളിച്ചില്ലല്ലോ.
ആ, ബർത്ത്ഡേക്ക് വരണ ആന്റി നാളെ.
വരാട്ടോ, ആൻറ്റി തീർച്ചയായിട്ടും വരും. എന്തൊക്കെ ചേച്ചി നാളത്തെ ഫുഡ് പ്രിപ്പറേഷൻ?
ഏയ് ചുമ്മാ, അത് പിള്ളേരെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ എന്തേലൊക്കെ ഒന്ന് വാങ്ങിക്കും.
ശരി ശരി, അപ്പം ഞാൻ നാളെ എന്തായാലും വരാട്ടാ. ഓക്കെ മോളു.
ഈ പാറുവിനെ കൊണ്ട് തോറ്റു ഞാൻ. വരണോടും പോണോരോടൊക്കെ എന്തിനാ നാളെ ബർത്ത്ഡേ എന്ന് പറയുന്നത്? പിന്നെ ബർത്ത്ഡേ എന്നൊക്കെ പറയണ്ടേ? എന്തായാലും നാളെ ആന്റി വരും, എനിക്ക് സന്തോഷായി. ആന്റി എല്ലാവരോടും പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പമ്മേ, നാളെ ബർത്ത്ഡേക്ക് എല്ലാവരും വരും. ഉം, ശരി ശരി. അമ്മേ അമ്മേ, എന്താടി പറ. ബർത്ത്ഡേ ഇട്ട് അമ്മ അച്ഛനും മുത്തശ്ശീനെ വിളിച്ചില്ലേ? മുത്തശ്ശിക്ക് അതൊരു പരിഭാവട്ടാ, വേഗം വിളിച്ചോണ്ട്. അയ്യോ, നിങ്ങൾ അച്ഛൻ അച്ഛ പറഞ്ഞില്ല. അമ്മേനെ വിളിക്കുന്ന അച്ഛനും ചിന്ത വേണ്ടേ? എന്തായാലും അമ്മ വരാതിരിക്കുന്നില്ല. നിങ്ങളുടെ ബർത്ത്ഡേ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഓടിയെത്തും. മുത്തശ്ശി വന്നാ പിന്നെ വീടൊരു ജഗപ്പൊക്കെ തന്നെയാണ്. ശരിയാ, ഒരു ഭാഗത്തിരിക്കാൻ സമ്മതിക്കില്ല. ചിരിക്കണ്ട ചിരിക്കണ്ട, ദേ വണ്ടി വരുന്നുണ്ട്. അമ്മേ അമ്മേ നോക്ക്, ദാ കട, ദാ അവിടെ ഉണ്ട് കട. ആ നോക്കി, ഇത് ബർത്ത്ഡേയുടെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടയാ. അയ്യോ എന്റെ പാറുമോളെ, ഒന്ന് മിണ്ടാതിരിക്കേ, റോഡാണിത്. നോക്കിയേ, ആദ്യം ഡ്രസ്സ് എടുത്തിട്ട് മതി ഈ വക സാധനങ്ങളൊക്കെ എടുക്കല്. പോരെ? ഡ്രസ്സ് നമുക്ക് പിന്നെ എടുക്കാം. ആദ്യം എനിക്കുള്ള സാധനങ്ങൾ ഇവിടുന്ന് എടുക്കണം. പിന്നെ നമ്മൾ അവിടുന്ന് ഒന്നും കൂടി ഇങ്ങോട്ട് വരണ്ടേ? വാവ്, എന്ത് നല്ല കീച്ചെയിൻ. ഇതൊന്ന് എടുത്താലോ? അമ്മേ അമ്മേ, ഈ കീച്ചെയിൻ ഒരെണ്ണം എടുത്തോട്ടെ? നല്ല ഭംഗിയുണ്ട് അമ്മേ കാണാന്.
നീ ഇപ്പൊ കീച്ചെയിൻ മേടിക്കാൻ ഇങ്ങോട്ട് വന്നത്? എന്താ വാങ്ങിക്കേണ്ടതെന്ന് വെച്ചാൽ വേഗം വാങ്ങിക്കേ, എന്നിട്ട് വരാൻ നോക്ക്. പാറു, കണ്ണടക്ക ആ സൈഡിലുണ്ട്, വാ നമുക്ക് അങ്ങോട്ട് പോവാം. ആ ശരി. എന്ത് നല്ല കീച്ചെയിൻ അത്. എന്തോരം സാധനങ്ങളാ ഈ കടയില്, ഇത് ഭംഗിയാ കാണാന്. ഓ, എല്ലാം എടുക്കണമെന്നുണ്ട്. ഉം. ആ പാറു, ലച്ചു, നിങ്ങൾക്കുള്ള മാലി മാളൊക്കെ ഉണ്ടെന്ന് നോക്കിക്കോട്ടാ, ഇഷ്ടപ്പെട്ട എടുത്തോ. ഓ എന്റെ അമ്മേ, ഇത് ഫാൻസി ഷോപ്പ് അല്ല, മാലി മാളൊന്നും ഇവിടെ കിട്ടില്ല. ഇത് ബർത്ത്ഡേയുടെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഓ, ഇത്രയും സാധനങ്ങൾ ഇവർക്ക് ഇവിടെ വെക്കാമെന്നെങ്കിൽ എന്താ കുറച്ച് മാലി മാളൊക്കെ വാങ്ങിച്ചു വെച്ചാല്? ഓ ലച്ചു, ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? ആ പാറുമോളെ, ഇത് നന്നായിട്ടുണ്ട്. ഇത് എന്റെ മോൾക്ക് നന്നായിട്ട് ചേരും. ലച്ചു, നീ ഒരെണ്ണം പോയി എടുത്തു നോക്ക്. അതുപോലത്തെ ഇനിയുണ്ടടി അവിടെ, എനിക്ക് അതുപോലെ തന്നെ മതി. അമ്മേ നോക്കി, ഇതെങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ട് രണ്ടാള്. എന്തായാലും ഇത് മോളെടുത്തോട്ടാ. ആ, ഇനി ഇത് എത്ര വില നോക്ക് മക്കള്. അമ്മ, ഇതിനാകെ നൂറ് രൂപ ഉള്ളൂ. എന്ത്, ഒരെണ്ണത്തിന് നൂറ് രൂപ? അപ്പൊ രണ്ടാൾക്കും കൂടി ഇരുന്നൂറ് രൂപയില്ലേ? ഏയ്, അതൊക്കെ അവിടെ വെച്ചോ, നമുക്ക് വേറെ വില കുറഞ്ഞത് വലുത് നോക്കാം. അവിടെ വെക്കാം അതൊക്കെ. വേണ്ട വേണ്ട, കുറഞ്ഞതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇതന്നെ മതി. എന്റെ മോളെ, ഇനി ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? അതൊക്കെ ചേരുന്ന മാച്ച് ആയിട്ടുള്ള വളൊക്കെ മേടിക്കണ്ടേ? നീ അതങ്ങ് വെച്ചേ. ആദ്യം ഇത് എടുക്കട്ടെ, എന്നിട്ട് മതി ഡ്രസ്സ് എടുക്കല്. അമ്മ, അതിനൊക്കെ കാശുണ്ടാവുമ്മേ, ഇത് അധിക വില ഒന്നും ഇല്ലല്ലോ. എന്തേലും ചെയ്യ്, നീ എന്തേലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്ക്, പോവാ നമുക്ക്. പാറു, ബലൂണൊക്കെ മേടിക്കണ്ടേ? ആ ബലൂണ് വേണം, പിന്നെ വയസ്സിന്റെ മെഴുകുതിരിയും. അതൊക്കെ അച്ഛൻ കൊണ്ടുവരില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വാങ്ങിക്കണേ? എന്നാലും ഇരുന്നോട്ടെ അമ്മേ, ഞാൻ അവിടെ പുറത്തുണ്ടാവും, മേടിച്ചിട്ട് വേഗം വരാൻ നോക്ക്. അമ്മ തെറ്റിപ്പോയി തോന്നുന്നു, വേഗം എടുത്തിട്ട് വരാം നമുക്ക്. അവിടെ നിന്ന് സംസാരിക്കാതെ വരാൻ നോക്ക് വേഗം. വരിയെന്നല്ലേ അമ്മേ? ആരുമില്ലേ ഇവിടെ? ഓ എന്റെ അമ്മ, ഒന്നും മിണ്ടാതിരിക്കോ, ഇവിടെ ഉണ്ടാവും. പിന്നെ കട തുറന്നു വെച്ചിട്ട് എവിടക്കാ പോയിക്കണത്?
ഓക്കെ മാഡം, എന്താ വേണ്ടത്?
ആ മോനെ, രണ്ട് ഫ്രോക്ക് വേണം.
ഓക്കെ, കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണോ?
അതെ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാ.
ഓക്കെ, മോഡൽ ഏതാണ്?
ബർത്ത്ഡേ ഫ്രോക്ക് മതി അല്ല മോളെ? അതെ അതെ, നന്നായിട്ട് പൊന്തി നിൽക്കണ ഫ്രോക്ക് തന്നെ വേണം.
ഓക്കെ, ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്തു കൊണ്ട് വരാം. അതിലേത് മോഡലാണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം കേട്ടോ.
ആ മക്കളെ, ഞാനതൊരു സാരിയൊക്കെ ഒന്ന് നോക്കി നോക്കട്ടെ ട്ടാ. വേണ്ട വേണ്ട, അമ്മ ഇപ്പൊ എവിടേക്കും പോണ്ട, എവിടെ നിൽക്ക്, ഇപ്പൊ വരും അവര്.
ആ മാഡം, ഇതിൽ വല്ലതും ഇഷ്ടപ്പെട്ടെന്ന് നോക്കി നോക്ക്. ഇതൊക്കെ ന്യൂ മോഡൽ വന്നതാണ് ഫ്രോക്ക്.
ഹായ്, ഈ ഫ്രോക്ക് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാന്. ഇത് മതി എനിക്ക്. ആ മോനെ, ഇത് ഇഷ്ടപ്പെട്ടു എന്നാ പറയണേ, ഇതിന്റെ ഒരെണ്ണം കൂടി കിട്ടുവോ? പാറുമോളെ, വേറെ നോക്കിയോക്ക്, അവിടെ ഉള്ളതിൽ വേറെ ഏതെങ്കിലും നോക്കിയോക്ക്, ഇതാകെ ഒരൊറ്റ പീസുള്ളൂന്ന്.
അയ്യോ സോറി മാഡം, അതിൻ്റെ ഒരൊറ്റ പീസേ ഉള്ളൂ, അതൊക്കെ ഏ, വിറ്റുപോയി.
ഇത് മതി അമ്മേ, ലച്ചു വേറെ എടുത്തോട്ടെ. ഏ അതൊന്നും വേണ്ട, രണ്ടാളും ഒരേപോലെ തെട്ടാ മതി.
മോളെ, ഈ റെഡ് ഉടുപ്പ് എടുത്ത് നോക്കിയോക്കാ, ഇത് അടിപൊളിയാണ്. ഇത് ബർത്ത്ഡേക്കൊക്കെ ഇടാൻ പറ്റിയ ഉടുപ്പാണ്.
ആ ഇത് അടിപൊളിയാണ്, ഇത് മതി. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ ഇനി?
ആ ഉണ്ട്, ഒരു പിങ്കും കൂടി ഉണ്ട്. അപ്പൊ ഇത് എടുക്കല്ലേ?
ആ, ഇത് വേണോ മോളെ? ഇത് നമ്മൾ ബർത്ത്ഡേക്ക് മാത്രമേ ഇടുള്ളൂ, അത് കഴിഞ്ഞ് എവിടേക്കും ഇടില്ല. ആ, നമുക്ക് വേറെ നോക്കിയാലോ? വേണ്ട അമ്മേ, ഈ ഉടുപ്പ് മതി, ഇതെടുക്കാം, ഇത് മതി, ഇത് നല്ല ഭംഗിയുണ്ട് അമ്മേ. ആ എനിക്കറിയാവുന്നല്ലേ നിങ്ങളെന്നെ, ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടേക്കും ഇടില്ല, ചൂടാണ് ചൂടാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു സിമ്പിൾ ഉടുപ്പ് എടുത്തോ, എങ്കിൽ നമുക്ക് പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോ എടുക്കാലോ. അതൊന്നുമില്ല, ഈ അമ്മയ്ക്ക് എന്താ, ഞങ്ങൾ ഇനി എവിടേക്കെങ്കിലും പോകുമ്പോ ഈ ഉടുപ്പ് ഇട്ടോളാം, അതുപോരെ? ആ എന്നിട്ട് കഴിഞ്ഞ ഉടുപ്പ് നീ ഇട്ടിട്ടുണ്ടോ? അത് അതേപോലെ ഇരിക്കുകയാണ്. വലിയ ഉടുപ്പ് വാങ്ങിക്കും, എന്നിട്ട് ആ ബർത്ത്ഡേയുടെ അന്ന് മാത്രം ഇടും, പിന്നെ ഇടില്ല. വെറുതെ കാശ് കൊണ്ടേ നശിപ്പിക്കുക.
എന്തായി മാഡം നിങ്ങളുടെ തീരുമാനം? ഇത് എടുക്കുന്നുണ്ടോ ഇല്ലയോ? പിള്ളേരല്ലേ മാഡം, ഇത് എടുത്തോട്ടെ, ബർത്ത്ഡേ അല്ലേ, കുറച്ച് ഫയർ ആവണ്ടേ?
അതന്നെ ചേട്ടാ, അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക്. ആ ഇതന്നെ മതി, ഇനി ഇതിന്റെ കളർ ചേഞ്ചും കൂടി എടുത്തോ, രണ്ടാൾക്കും ഇതന്നെ ഇരിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഇത് ഇട്ടോക്കണ്ടെങ്കിൽ ഇട്ട് നോക്കാം. ഇതിന്റെ പിങ്ക് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
വേണ്ട മോനെ, ആ എന്തായാലും ആ പിങ്ക് ഫ്രോക്കും കൂടി കൊണ്ടെടുത്തോ.
വേറെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ മാഡം?
ഏയ് ഇല്ല, വേറെ ഒന്നും എടുക്കുന്നില്ല.
ഓക്കെ, എന്നാ ബില്ലടിക്കട്ടെ.
ആ അടിച്ചടിച്ചോ, കുറച്ചൊക്കെ കുറയ്ക്കിട്ടാ. കുറച്ചൊക്കെ കുറയ്ക്കാനാ. അപ്പൊ ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ചായ കുടിക്കണ്ടേ അമ്മേ? അതെ അതെ, ചായ കുടിക്കണ്ടേ, ബർഗർ മതിയല്ലേ? അതൊക്കെ നമുക്ക് ചായക്കട കേറിയിട്ട് തീരുമാനിക്കാം. ചായക്കടല്ല, കോഫി ഷോപ്പ്. ആ ശരി മാഡം, ഉത്തരവ്.